Hello from the Melody team.
Hi friends from Melodi എന്ന് പറഞ്ഞുകൊണ്ട് ഹാഷ്ടാഗോട് കൂടി നമ്മുടെ Giorgia Meloni, Italian prime minister പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് തരംഗമായിട്ട് ട്വിറ്ററിൽ മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും തമ്മിലുള്ള സൗഹൃദം കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇന്ത്യയിലും യൂറോപ്പിലും ഇന്റർനെറ്റിലും വലിയ ചർച്ചാ വിഷയമാണ്. ഒരു സെൽഫിയാണ് കഴിഞ്ഞ തവണ ചർച്ചകൾക്ക് വഴിവെച്ചതെങ്കിൽ ഇത്തവണയും സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്ന ഒരു സെൽഫിയും വീഡിയോയുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കത്തിക്കയറുകയാണ് സംഭവം. മെലോഡി എന്ന ഹാഷ്ടാഗോട് കൂടിയാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിലായിരിക്കുന്നത്. ഇരുവരും പൊട്ടിച്ചിരിക്കുന്ന ഒരു വീഡിയോ ദൃശ്യമാണ് ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ അവരുടെ സ്വന്തം ട്വിറ്റർ ഹാൻഡിലിൽ പങ്കുവച്ചിരിക്കുന്നത്. Hello from the Melodi team എന്നാണ് അതിൽ പറയുന്നത്. മണിക്കൂറുകൾ കൊണ്ട് മില്യൺ കണക്കിന് ലൈക്കുകളും വ്യൂസുമാണ് അതിന് കിട്ടിയിരിക്കുന്നത്. പിന്നാലെ കമന്റ് ബോക്സ് നിറയെ മെലോഡി സപ്പോർട്ടേഴ്സിനെയും കാണാനായി സാധിക്കുന്നുണ്ട്. യൂറോപ്പിലെയും ഏഷ്യയിലെയും രണ്ട് കരുത്തരായ നേതാക്കൾ എന്ന നിലയിലാണ് നരേന്ദ്രമോദിയും ജോർജിയ മെലോനിയും ശ്രദ്ധിക്കപ്പെടുന്നത്. അതിലുപരിയായിട്ട് രണ്ടുപേരും വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളിലൂടെ ഉയർന്നു വന്നവരാണ്. തീവ്രമായ ഇറ്റാലിയൻ ദേശീയതയിൽ അടിയുറച്ചു നിൽക്കുന്നയാളാണ് Italian prime minister Giorgia Meloni എങ്കിൽ തീവ്രമായ ഇന്ത്യൻ ദേശീയതയെ മുറുകെ പിടിക്കുന്നയാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും. യൂറോപ്പിലെ ഏറ്റവും കരുത്തുറ്റ രാജ്യങ്ങളാണ് ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ്, ബ്രിട്ടൻ. ഇറ്റലിയിൽ ഈ അടുത്ത കാലത്തായി വലതുപക്ഷ രാഷ്ട്രീയത്തിന് ശക്തമായ വേരോട്ടമുണ്ട്. അതിനെ മുന്നിൽ നിന്ന് നയിച്ചതാകട്ടെ സാക്ഷാൽ ജോർജിയ മെലോനിയും. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെയും മെലോണിയുടെയും സൗഹൃദത്തിന് വലിയ ആരാധകര് ലോകമൊട്ടാകെയുണ്ട്. എന്തായാലും ഇരുവരും തമ്മിലുള്ള വീഡിയോ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഇപ്പോൾ വീണ്ടും വൈറലായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ദുബായിൽ നടന്ന കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ ക്ലിക്ക് ചെയ്ത ഫോട്ടോയ്ക്ക് പിന്നാലെയാണ് മെലോഡി ടീം ജനപ്രീതി നേടിയത്. കോപ്പ് ട്വന്റി എയ്റ്റിലെ ഉറ്റ സുഹൃത്തുക്കൾ എന്ന അടിക്കുറിപ്പിനും മെലോഡി ഹാഷ്ടാഗിനും ഒപ്പമായിരുന്നു അന്നാ ചിത്രങ്ങൾ meloni പങ്കുവച്ചത്. ഇതിന് പിന്നാലെ രസകരമായ മീമുകളും ട്രോളുകളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. വളരെ കൂളായ രണ്ട് നേതാക്കളായതുകൊണ്ട് തന്നെ ഇരുവരും അത് ആസ്വദിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ആ മെലോഡി ടീം വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. ഭാരതത്തെയും ഭാരതീയ സംസ്കാരത്തെയും ഏറെ ബഹുമാനിക്കുന്നയാളാണ് ജോർജിയ meloni. അതുപോലെ തന്നെയാണ് നരേന്ദ്രമോദിയും. എന്തായാലും ഇന്റർനെറ്റിൽ ഇപ്പോൾ ഏറ്റവും ചർച്ചാ വിഷയമായി മാറുന്നത് നരേന്ദ്രമോദിയും ജോർജിയ മെലോനിയും തമ്മിലുള്ള ഈ സൗഹൃദമാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.